ഒരുമയുടെ സംഗീതം സൂഫി സംഗീത നിശ perinthalmanna ഷിഫ കൺവെൻഷൻ സെന്ററിൽ ഫെബ്രുവരി പതിനെട്ടിന് അരങ്ങേറും. വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കപ്പെടുന്ന കാലത്ത് സ്നേഹത്തിന്റെ പ്രതിരോധം തീർക്കാൻ സിംഫണി ഓഫ് the harmony എന്ന പേരിൽ ചാർയാർ സംഗീത കൂട്ടായ്മ രാജ്യത്തുടനീളം സംഗീതയാത്ര നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് perinthalmanna യിൽ ഒരുമയുടെ സംഗീതം സൂഫി സംഗീത നിശ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
मेरी पत रखियो भला झूले लाल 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 मेरी पत रखियो भला झूले लाल सिंदड़ी रो सेवन का सखी शाबाश दमादम कलंदर अली शाबाश कलंदर अली मेरा मन माने अंदर ओ झूले लाल कलंदर कलंदर मस्त कलंदर।
മമത malappuram വും ദേശീയ മാനവിക വേദിയും എം ഇ എസ് മെഡിക്കൽ കോളേജുമായി ചേർന്നാണ് perinthalmanna യിൽ സൂഫി സംഗീത നിശ സംഘടിപ്പിക്കുന്നത്. ഷിഫ കൺവെൻഷൻ സെന്ററിൽ ഫെബ്രുവരി പതിനെട്ടിന് വൈകിട്ട് ആറ് മണിക്ക് സൂഫി സംഗീത നിശ അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഫെബ്രുവരി പതിനെട്ടാം തീയതി നമ്മുടെ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വൈകുന്നേരം ആറു മണിക്കാണ് നമ്മുടെ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത്. ദേശീയ മാനവിക വേദിയും അതേപോലെ തന്നെ മമത malappuram വും പിന്നെ എം ഇ എസ് മെഡിക്കൽ കോളേജും ഒക്കെ സംയുക്തമായിട്ട് എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇത് വാസ്തവത്തിൽ ഈ സംഗീതം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകത ഉള്ളത്, നമ്മളത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ മനസ്സിൽ വളരെ സമാധാനത്തിന്റെ ഒരു ഇതുണ്ടാവും. സ്നേഹവും സമാധാനവും സാഹചര്യമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകൾ എത്തിക്കാൻ കഴിയുന്ന ഒന്നാണ് സംഗീതം. പലപ്പോഴും നമ്മൾ ഏത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലും റിലാക്സേഷൻ വരുന്ന തരത്തിലേക്കുള്ള ഒരു മ്യൂസിക് തെറാപ്പി എന്നുള്ള തരത്തിൽ തന്നെ ഇന്ന് ഒട്ടേറെ വികസിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു സമൂഹത്തിനും അത്തരം ഒരു മ്യൂസിക് തെറാപ്പി ആവശ്യമുണ്ട് വാസ്തവത്തിൽ. അപ്പൊ നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പൊ വിദ്വേഷവും അതേപോലെ തന്നെ വെറുപ്പും ഒക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുകയും അത് ഒരു പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, പതുക്കെ പതുക്കെ ഉണ്ടായി വന്നുകൊണ്ടാണ് ഒരിക്കൽ അവസാനം തമ്മിൽ പിണങ്ങി അത് തെറ്റി കോൺഫ്ലിക്റ്റായി യുദ്ധത്തിലേക്ക് വരെ എത്തുന്ന അക്രമം യുദ്ധമൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ തുടക്കം മുതൽ തന്നെ അതിനൊന്ന് ഡീടോക്സിഫൈ ചെയ്യുന്ന തരത്തിലേക്ക് അതിനെ കുറക്കാൻ മനുഷ്യന്മാരെ ഐക്യം ഊട്ടി ഉണർത്താൻ സംഗീതം ഏറ്റവും നല്ല അനുഭവമാണ്.
വർഗീയതയ്ക്കും വെറുപ്പിനുമെതിരെ കലയിലൂടെ സ്നേഹത്തിന്റെ പ്രതിരോധം തീർക്കാൻ ചാർയാർ സംഘം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഗീതയാത്ര നടത്തി വരികയാണ്. സംഗീതജ്ഞനും ഗായകനുമായ ഡോക്ടർ മദൻ ഗോപാൽ സിംഗ്, ഗിറ്റാറിസ്റ്റും ബാൻജോ വാദകനുമായ ദീപക് കാസ്റ്റിലിനോ, സരോദ് മാന്ത്രികൻ പ്രീതം ഘോഷാൽ, തബല വിദ്വാൻ അംജദ് ഖാൻ എന്നീ നാലു പേരാണ് ചാർയാർ സംഗീത കൂട്ടായ്മയിലെ കലാകാരന്മാർ. ഇവർ നേതൃത്വം നൽകുന്ന സംഗീതയാത്രയുടെ ഭാഗമായി കേരളത്തിൽ കോഴിക്കോട്, malappuram, palakkad, Thrissur എന്നിങ്ങനെ നാല് കേന്ദ്രങ്ങളിലാണ് സൂഫി സംഗീതം അവതരിപ്പിക്കുന്നത്. malappuram ജില്ലയിലെ അവതരണ കേന്ദ്രമാണ് perinthalmanna.
മദൻ ഗോപാൽ സിംഗ് ആണ് ഇതിനെ നയിക്കുന്നത്. മദൻ ഗോപാൽ സിംഗ് ഒരു സൂഫി സ്കോളറും ഏഹ്, കവിയും ഗായകനും അധ്യാപകനുമാണ്. അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സത്യവതി കോളേജിൽ അധ്യാപകനായിരുന്നു. അത് മാത്രമല്ല, ഏഹ്, പല ഏഹ്, രാജ്യങ്ങളിലും വിസിറ്റിംഗ് ഫാക്കൽറ്റി ആയിട്ടൊക്കെ പല യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം ഏഹ്, സൂഫി ഫിലോസഫി പ്രചരിപ്പിക്കുകയും പഠിക്കുകയും അതിൽ റിസർച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. രണ്ടാമത്തെ ആൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ, ഏഹ്, ഡോക്ടർ മുബാറക് പറഞ്ഞ പോലെ ദീപക് കാഷ്ലാനാണ്. അദ്ദേഹം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഗിറ്റാറിസ്റ്റാണ്. അദ്ദേഹം ആണ് രണ്ടാമത്. മൂന്നാമത് ഏഹ്, പ്രീതം ഘോഷാൽ എന്ന് പറഞ്ഞ ഒരു സരോദ് വാദക്. സരോദ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏഹ്, ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. അംജദ് അലി ഖാനൊക്കെ വായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ അ- അത് മറ്റൊരാൾ അംജദ് ഖാൻ എന്ന് പറഞ്ഞ തബലിസ്റ്റ്. തബല മാത്രമല്ല, അദ്ദേഹം വേറെയും പല ഇൻസ്ട്രുമെന്റുകളും വായിക്കുന്ന ആളാണ്. പക്ഷേ ഇവിടെ അദ്ദേഹം തബലയിൽ വിസ്മയം തീർക്കും, യാതൊരു സംശയവുമില്ല. അപ്പം
സംഗീതത്തിലൂടെ മനുഷ്യരെ ഒന്നിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് programme general convener doctor Mubarak Sani, working chairman Haridas Kulathur, executive അംഗങ്ങളായ V K Abdul Rauf, Venu Paloor, M M Naeem എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.